ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ്, അതായത് ക്രിസ്മസിൻ്റെ തലേന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ, വ്ളോഗാണ്. പക്ഷേ ലേറ്റായിപ്പോയി ഇടാനായിട്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ ഉച്ചക്കൊല്ലം തുടങ്ങിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ chicken chukkaയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അതിന് വേണ്ടിയിട്ട് ഇതേ സവാള നന്നായിട്ട് മൊരിയിപ്പിച്ചെടുക്കണേണ്. അപ്പോൾ കുറച്ചും കൂടി വാടാനുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്നിട്ട് ചട്ടിയിൽ കിടന്ന് വാടിക്കിട്ടട്ടെ, വാടിയല്ല മൊരിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ ഞാൻ ദേ വഴുതനങ്ങ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. സിമ്പിളാണ്, അതേപോലെ തന്നെ പെട്ടെന്ന് കഴിയും കേട്ടോ, പെട്ടെന്ന് കഴിയും, നല്ല ടേസ്റ്റുമാണേ. അപ്പോൾ വഴുതനങ്ങ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതേ പാനിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സവാളൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കഴുകി വൃത്തിയാക്കിയെടുത്ത ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചതും, നല്ല ജീരകം ഉണ്ടല്ലോ അത് പൊടിച്ചതും, പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ മൊരിയിപ്പിച്ചെടുത്തിട്ടുള്ള സവാള ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ചിക്കനിലേക്ക് മസാലയൊക്കെ നല്ലപോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും അതും കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം അത്രയേ ഉള്ളൂ. അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ആ നേരത്തിന് വഴുതനങ്ങ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും ലേശം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്ത് അത്രയേ ഉള്ളൂ. ഒന്ന് ചൂടായാൽ മതിയേ. അങ്ങോട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് വഴുതനങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വഴുതനങ്ങ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വഴുതനങ്ങ കറിയും അതേപോലെ തന്നെ chicken chukkaയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത്. അപ്പോൾ അതേ ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്തെടുത്തത്. അത് കഴിഞ്ഞ് നമ്മൾ ചോറൊക്കെ തീറ്റ കഴിഞ്ഞിട്ട് പിന്നെ അതേ ഒന്ന് റെഡിയായിട്ട് നമ്മളൊന്ന് പുറത്ത് പോണേണ്. ഉമ്മിച്ചിയും കുഞ്ഞുമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച്. ക്യാമറ കണ്ടപ്പോഴത്തേക്കും മാന്യന്മാരായി. അപ്പോൾ എല്ലാവരും കൂടി ഓട്ടോ കാണിട്ടാ പോണത്. എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടാഞ്ചേരിയിലാണ് പോണത്. എപ്പോഴും ബീച്ചും അങ്ങനെയൊക്കെയല്ലേ പോണത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ മട്ടാഞ്ചേരി പോകാമെന്ന് വിചാരിച്ചു. മട്ടാഞ്ചേരി പാലസ് കാണാമെന്ന് വിചാരിച്ചിട്ടാ ഈ പോയത്. പക്ഷേ അപ്പോഴത്തേക്കും ടൈം കഴിഞ്ഞു പോയി. 4:30 വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ അവർ ക്ലോസ് ചെയ്യും. അപ്പോൾ പിന്നെ ചമ്മിപ്പോയി. എന്നിട്ട് പിന്നെ അതുകൊണ്ടാണ് ആ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. ചമ്മണ വീഡിയോ നിങ്ങളെ കാണിക്കട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, വളരെ ധൈര്യമായിട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ jew street-ലേക്ക് നടക്കാമെന്ന് വിചാരിച്ചിട്ടാ. അവിടെ ആകുമ്പോൾ synagogue-ൻ്റെ ഫ്രണ്ടിൽ പോയെങ്കിലും ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതെങ്കിലും ഉമ്മച്ചിക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ jew Street-ലേക്ക് വന്നു. ഇവിടെ വലിയ പ്രതീക്ഷ ഒന്നും ഇല്ലാണ്ടാണ് കേട്ടോ വന്നത്. synagogue-ൽ കയറി കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ല. എപ്പോൾ വന്നാലും അത് ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായില്ല. അതിൻ്റെ ഇടയിൽ ദേവൃദ്ധി കുട്ടീനെ കണ്ട് നമ്മൾ, അവർ എന്തോ ഷൂട്ടിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടു, ഞങ്ങളും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ synagogue-ൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്കും ദേ ഓപ്പണായിട്ട് കിടക്കണം. പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി കയറി ടിക്കറ്റ് എടുത്ത് അങ്ങനെ അകത്ത് കയറി കേട്ടോ. ഒരാൾക്ക് 10 രൂപ വെച്ചിട്ട് അങ്ങനെയാണ്. അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക, എത്രയോ വർഷങ്ങളായി ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറണമെന്ന് വിചാരിക്കണത് ഇപ്പോഴാണ് അത് സാധിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ്, നമ്മളെല്ലാവരും തന്നെ ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹോളാണിത്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ലെന്നുള്ളതാണ്. നമ്മുടെ കൂടെയുള്ള ബേക്കറികൾ ബഹളം ഉണ്ടാക്കിയത് കാരണം അവിടെ ഉള്ള സ്റ്റാഫ് പറഞ്ഞു വേഗം ഇറങ്ങിക്കോ, നിൽക്കണ്ട എന്ന് പറഞ്ഞു. അത് കേട്ട പാടെ നമ്മൾ വേഗം അങ്ങോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ അത് കാരണം ഒരു ബുദ്ധിമുട്ട് ആർക്കും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ പിന്നെയും നമ്മൾ ഈ സ്ട്രീറ്റിലൂടെ നടക്കാനും നല്ല രസമാണല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ബിനാലേൻ്റെ ഒരു ഇത് നടക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ ഒരു ചെറിയൊരു പോർഷനാണ്. അപ്പോൾ അവിടെ ഒന്ന് കയറി അതൊന്ന് കാണാമെന്ന് വിചാരിച്ചു. കയറി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാം നമ്മുടെ കൂട്ടത്തിലുള്ള ബുദ്ധിജീവികളായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ആർക്കാർക്കും മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് എക്സ്പ്രഷൻ ഇട്ട് കൊളാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓടി കിടന്നിങ്ങനെ കണ്ടിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ അതാണ് ഉണ്ടായത്. എന്നിട്ട് പിന്നെ അതേ തിരിച്ചിങ്ങോട്ട് നമ്മൾ മട്ടാഞ്ചേരി പാലസിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു. പിന്നെ അവിടെ മട്ടാഞ്ചേരി പുതിയ ബോട്ട് ജെട്ടി ഓപ്പൺ ചെയ്തിട്ട് അധികമായിട്ടില്ലെന്നാണ് എൻ്റെ അറിവിൽ. അപ്പോൾ വിചാരിച്ചു എന്നാൽ അതൊന്ന് കയറി കണ്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ അവിടെ കയറി. അവിടെ ഇരിക്കാനുള്ളൊക്കെ സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നടന്നിട്ട്
പിന്നെ കുറേ നേരമായല്ലോ ഈ നടപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ദേ കുട്ടികളുള്ളവരൊക്കെ നല്ലോണം വിഷമിച്ചിട്ടുണ്ട് നടന്നിട്ട്. അപ്പോൾ പിന്നെ
അവരുടെ ആ ഒരു ഇതും ഒന്നിരുന്ന് റിലാക്സ് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ ഭാഗത്ത് കയറി. അല്ലാതെ നമുക്ക് ഫോട്ടോ വെച്ച് എന്താണ് എറണാകുളത്തേക്ക് പോകാനൊന്നല്ല കേട്ടോ, വെറുതെ ജസ്റ്റ് ഒന്ന് ഇരിക്കാൻ വേണ്ടി അങ്ങനെ കയറിയതാണ്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ പിള്ളേർക്ക് ഓടി നടക്കാനുള്ള സ്പേസ് ഉണ്ട്, നമുക്കിരുന്ന് റിലാക്സ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നല്ല ഒരു ബോട്ട് ജെട്ടി. അതിൻ്റെ ഇടയിൽ ഉമ്മാനെ ജസ്റ്റ് ഒന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് സംസാരിച്ചേനെ കേട്ടോ ഈ കാണുന്നത്.
ഉമ്മ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ആരാ?
ഉമ്മാന്റെ
9.
37 വർഷമായി. synagogue ഇതുവരെയും കണ്ടിട്ടില്ലല്ലോ. synagogue ഇതുവരെയും കണ്ടിട്ടുണ്ടായിരുന്നാ? 37 വർഷത്തിന്റെ ഇടയിലേ അപ്പൊ നമ്മൾ കാണാൻ വേണ്ടി കയറിയില്ലേ, അത് കണ്ടായിരുന്നാന്ന്? ആദ്യമായിട്ടല്ലേ? ഏ, അപ്പൊ പാപ്പിച്ചിനായിട്ട് തല്ലുപിടിക്കാൻ ഒരു കാരണം കിട്ടിയില്ലേ? പോയി തല്ലുപിടിച്ചോ. 37 വർഷമായിട്ട് നിങ്ങൾ എന്നെ കൊണ്ടുപോയാ എന്ന് ചോദിക്കണം കേട്ടാ.
പിന്നെ എവിടെ പോയാലും നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. ഇതിപ്പോൾ ഫോട്ടോ ആണോ വീഡിയോ എടുക്കണേന്നുള്ളത് ഓണാക്കി കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും വീഡിയോ എടുക്കണോണ്ട് തന്നെ ആ ഒരു ഫോട്ടോ എടുക്കണ കാര്യം മറന്നു പോകും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒരു സന്ധ്യ ആയപ്പോഴത്തേക്കും നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ടാ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
നമ്മളിതിലില്ല സിയാപ്പി, നമ്മളാദ്യം കയറിയത്.
അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും ബ്രദറ് ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ കൊടുത്ത ഇതാണേ, കേക്കാണ്. അപ്പോൾ അവനത് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം കൂടി ഹാപ്പി ബർത്ത്ഡേ ടു you പാടിയിട്ട് കട്ട് ചെയ്ത് എല്ലാവരും കൂടി പങ്കിട്ട് കഴിച്ചു.
കുഞ്ഞുവാണ് അടിച്ചു പൊളിച്ചത്.
നിങ്ങൾക്ക് രണ്ടാൾക്കും ആദ്യം കുട്ടികൾക്കും കൈ കൊടുക്കണം. നാ, നാ.
വേദന ഇട്ടാ. നല്ലൊരു വൺ ഡേ ട്രിപ്പായിരുന്നു നമ്മളുടേത്. ഈവനിങ് ടു എവിടെ
നിക്ക് മക്കളെ.
നമ്മ അടച്ചിട്ടുണ്ട്.
കൈ മുറിയും. കൈ കത്തിന്റെ ഇടയിലേക്ക് വെക്കല്ലേ.
Thank you.